ബിജെപി സംസ്ഥാന ഉപാധ്യക്ഷൻ ബി ഗോപാലകൃഷ്ണന്റെ സന്ദർശനത്തിൽ പ്രതികരിച്ച് G sudhakaran. ഗോപാലകൃഷ്ണൻ ഒരു പുസ്തകം തരാനാണ് തന്റെ വീട്ടിലേക്ക് വന്നതെന്നും അല്ലാതെ ഒരു ബിജെപിക്കാരനെ താൻ വീട്ടുപടിക്കൽ കയറ്റുമോ എന്നും സുധാകരൻ ചോദിച്ചു. ഗോപാലകൃഷ്ണൻ സുധാകരനെ സന്ദർശിച്ചത് സംബന്ധിച്ച് ചർച്ചകൾ ചൂടുപിടിക്കുന്നതിനിടെയാണ് സുധാകരന്റെ മറുപടി. കെ സി വേണുഗോപാൽ വീട്ടിൽ വന്നത് സംബന്ധിച്ച ചോദ്യങ്ങളോടും സുധാകരൻ പ്രതികരിച്ചു. വേണുഗോപാൽ തന്റെ വീട്ടിൽ വന്നതുകൊണ്ട് എന്താണ് കുഴപ്പം? മറ്റു പാർട്ടിക്കാരെ കാണരുതെന്ന് ആരും പറഞ്ഞിട്ടില്ല. കൂടിക്കാഴ്ച ദുരുദ്ദേശത്തോടെയാണെങ്കിൽ മാത്രമേ ചോദ്യമുള്ളൂ. തന്നെ കോൺഗ്രസിലേക്ക് ക്ഷണിക്കാൻ മാത്രം മണ്ടനല്ല കെ സി വേണുഗോപാലെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ കുറച്ചു നാളുകളായി പാർട്ടിയുടെ പല നിലപാടുകളിലും സുധാകരൻ എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നു. പരസ്യമായി വിമർശനങ്ങളും ഉന്നയിച്ചു. അടുത്തിടെ CPM Ambalappuzha area committee സമ്മേളനത്തിൽ അദ്ദേഹത്തെ ക്ഷണിക്കാതിരുന്നത് വിവാദമായി. ഇതോടെ അദ്ദേഹം cpim വിട്ടേക്കുമെന്ന അഭ്യൂഹങ്ങൾ ശക്തമായിരുന്നു. അതിനിടെയാണ് കെ സി വേണുഗോപാലും ബി ഉണ്ണികൃഷ്ണനും സുധാകരനെ സന്ദർശിച്ചത്. സന്ദർശനത്തിന് പിന്നാലെ സുധാകരനെ പുകഴ്ത്തി നീണ്ട കുറിപ്പ് ഗോപാലകൃഷ്ണൻ ഫേസ്ബുക്കിൽ പങ്കുവച്ചു. ആലപ്പുഴ ജില്ലയിൽ മാർക്സിസ്റ്റ് പാർട്ടിയിൽ മതതീവ്രവാദികൾ നുഴഞ്ഞുകയറി നേതൃത്വം പിടിച്ചെടുക്കുന്നത് ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾക്കിടവരുത്തുമെന്നും ഞങ്ങൾ കൃത്യമായും വ്യക്തമായും അദ്ദേഹത്തോടത് സൂചിപ്പിച്ചുവെന്നും മറുപടി മൗനത്തിലൊതുക്കിയ അദ്ദേഹം, മൗനം സമ്മതമാണെങ്കിൽ ആശയപരമായ കാഴ്ചപ്പാടിൽ അദ്ദേഹം പാതി ബിജെപിയോടൊപ്പമാണ്. ഇക്കാര്യത്തിൽ ആശയപരമായി മാത്രം. ഞങ്ങൾ ഏറെ നേരം സംസാരിച്ചു. എന്നെ ഏറെ ആകർഷിച്ചത് അദ്ദേഹത്തിന്റെ വിനയവും ലാളിത്യവുമാണ്. അത് കണ്ടുപഠിക്കേണ്ട വ്യക്തിത്വമാണ്. ഇന്ന് കേരളത്തിൽ ജീവിക്കുന്ന സത്യസന്ധനായ കമ്മ്യൂണിസ്റ്റ് സഖാവാണ് ജി സുധാകരനെന്നും അദ്ദേഹം ബിജെപിയിൽ വരുമെന്നോ അംഗത്വമെടുക്കുമെന്നോ താൻ ചിന്തിക്കുന്നില്ല. പക്ഷേ ഇന്ന് ബിജെപി ഉയർത്തിക്കാട്ടുന്ന മതഭീകരതയുടെ സിപിഎമ്മിലെ നുഴഞ്ഞുകയറ്റം അദ്ദേഹം മനസ്സിലാക്കുന്നുവെന്ന് എനിക്ക് തോന്നിയെന്നും ഗോപാലകൃഷ്ണൻ ഫേസ്ബുക്കിൽ കുറിച്ചു.